തിരൂർ MES central സ്കൂളിൽ 77-ാം റിപ്പബ്ലിക് ദിനാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി.പി. മധുസൂദനൻ പതാക ഉയർത്തി. സ്കൂൾ പ്രിൻസിപ്പൽ വി.പി. മധുസൂദനൻ പതാക ഉയർത്തി. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷനായി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബിജു മുഖ്യാതിഥിയായി.
ഈ സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ടിവിയിലും ഒക്കെ വരുന്ന വാർത്തകൾ മാത്രമല്ലേ നിങ്ങൾ അറിയുന്നുള്ളൂ, അതല്ലേ സത്യം? പക്ഷേ നിങ്ങളൊക്കെ അറിയുന്നതിന്റെ എത്രയോ ഇരട്ടി വാർത്തകൾ ഞങ്ങൾ അറിയുന്നുണ്ട്, ഈ ഒരു രംഗത്ത് വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് എന്ന രീതിയിൽ. പക്ഷെ അതിനേക്കാളൊക്കെ സങ്കടം എന്താണെന്നറിയോ? ഞങ്ങളും നിങ്ങളും അറിയാതെ പോകുന്ന വാർത്തകളാണ് അതിലും എത്രയോ ഇരട്ടി എന്നുള്ളതാണ് സത്യം. എത്രയോ മടങ്ങ് വാർത്തകൾ ആരും അറിയാതെ പോകുന്നത്, വീട്ടിനുള്ളിൽ തന്നെ കുഴിച്ചു മൂടപ്പെടുന്ന വാർത്തകൾ. ഒന്നുകിൽ മക്കളെ ഭയന്നിട്ടാകാം, അല്ലെങ്കിൽ മക്കളുടെ ഭാവി ഭയന്നിട്ടാകാം. രക്ഷിതാക്കൾ ആരോടും മിണ്ടാതെ വീട്ടിനുള്ളിൽ തന്നെ കുഴിച്ചു മൂടപ്പെടുന്ന വാർത്തകളാണ് അതിലും എത്രയോ ഇരട്ടി.
സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
240-ഓളം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന ആരംഭിക്കുന്നത് "We the people of India" എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം അഡ്രസ്സ് ചെയ്തുകൊണ്ടല്ല നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത്. ഈ രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവനും ഒരു മതത്തിൽ വിശ്വസിക്കാത്തവനും ഒരമ്മ പെറ്റ മക്കളെ പോലെ നിലനിർത്തുന്നത് ഈ ഭരണഘടനയാണ്. സങ്കടം എന്ന് പറയട്ടെ, വർത്തമാന കാലഘട്ടത്തിൽ ഈ ഭരണഘടനക്ക്, ഭരണഘടന നൽകുന്ന മൂല്യങ്ങൾക്ക് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും ഈ രാജ്യത്തിൻ്റെ പല ഭാഗത്തും അത്തരം ചെയ്തികൾ നടക്കുമ്പോൾ നമ്മളെപ്പോലത്തെ ആത്മബോധമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമവും പ്രയാസവും ദുഃഖവും തോന്നാറുണ്ട്.
സ്കൂൾ ഹെഡ് ഗേൾ അനാമിക സ്വാഗതം പറഞ്ഞു. School treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ, സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ പി.ടി. ബെന്നി, മറ്റു അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, യോഗ പ്രകടനം എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി.
कहता है सारे जग को रंग का झंडा प्यारा, कितना सुंदर, कितना न्यारा।
ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതോടെ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി തീർന്നു.
ഭാരതം, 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 ഭാരതം.
സ്കൂൾ ഹെഡ് ബോയ് മുഹമ്മദ് ഷിഫാൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.